കേരള നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. ആ സബ്മിഷന് പിന്നെ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. അടിയന്തര പ്രമേയത്തിന് അനുമതി അന്ന് സംസ്ഥാന സർക്കാർ നൽകിയില്ല. പിന്നീട് വിജിലൻസിന് പരാതി കൊടുത്തു. വിജിലൻസ് അന്വേഷണം നടത്തിയില്ല. ഇപ്പോൾ ചില പൊതുപ്രവർത്തകർ കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതും ഞങ്ങൾ സമരം നടത്തി, ഞങ്ങൾ നിരന്തര സമരം നടത്തി, ഇവിടുത്തെ യൂത്ത് ലീഗ് നിരന്തര സമരം നടത്തി, ഞങ്ങളൊക്കെ അതിന് നേതൃത്വം കൊടുത്തു, അറസ്റ്റ് വരിച്ചു. എന്തെല്ലാം സംഭവങ്ങളാണ്. മാത്രമല്ല, ഇതെല്ലാം കോവിഡിൻ്റെ മറവിലാണ് ഈ തട്ടിപ്പൊക്കെ നടന്നത്. 2019 അന്ന് ഒരു സമരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, കോവിഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തിയത്. ആ കോവിഡിൻ്റെ മറവിൽ നടത്തിയ ഒരു കൊള്ളയാണ്, പകൽ കൊള്ളയാണ് ഈ ഭൂമി കച്ചവടം. അന്ന് ഓൺലൈനിലാണ് തറക്കല്ലിട്ടത്. അപ്പോൾ ഇത് കൃത്യമായ തെളിവുകൾ സഹിതമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇത് സർക്കാർ ഖജനാവിന് നഷ്ടം സംഭവിച്ചതാണ്. ഇത് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊള്ളയടിച്ചതാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതിന് CPM-കാരായ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരോ സ്വതന്ത്രന്മാരോ ആയ ആളുകളുടെ കയ്യിൽ നിന്ന്, ഇടനിലക്കാരായി നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ഭൂമി ഉയർന്ന വിലക്ക് വാങ്ങിയതാണ്. നിങ്ങൾ ഓർക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. വയനാട്ടിലെ ഒരു ഭൂമി പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ലീഗ് എടുത്തപ്പോൾ അത് 99,000-നും 1,06,000-നുമൊക്കെ ഭൂമി വാങ്ങിയപ്പോൾ അത് തോട്ടഭൂമിയാണ്, അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല എന്ന ആക്ഷേപം ഉന്നയിച്ച ആളാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. അതുകൂടി ആലോചിക്കണം നിങ്ങൾ. സ്വന്തം കളവ് കണ്ടുപിടിക്കുമ്പോൾ മറ്റുള്ളവരുടെ പേരിൽ കളവ് ആരോപിക്കുന്ന ഒരു മുൻ മന്ത്രിയാണ്. മുൻ മന്ത്രി എന്ന് പറഞ്ഞാൽ രാജിവെച്ച് നാണം കെട്ട് ഒഴിഞ്ഞു പോയ ഒരു മാന്യനാണല്ലോ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വയനാട്ടിലെ ഭൂമിയിൽ ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചു. അപ്പോൾ അത് തെറ്റാണെന്ന് തെളിഞ്ഞു അദ്ദേഹത്തിൻ്റെ ആരോപണം. എന്നാൽ ഈ ഭൂമിയിൽ ഇന്ന് വരെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്ന വഴിയിൽ കുറച്ച് മെറ്റലിട്ടത് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, അത് ഇവിടെ നിർമ്മാണത്തിനല്ല, അത് റോഡ് പണിക്ക് വേണ്ടി ആ സ്വകാര്യ സ്ഥലത്ത് ആരോ കൊണ്ടുപോയി ഇറക്കിയതാണ്.
ഈ ഭൂമി നൽകിയതില്ലേ?
ആ KT Jaleel നിഷേധിക്ക. അതെ, അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞാലും ശരി, പറഞ്ഞില്ലെങ്കിലും ശരി, ഒരു അവസരം കൊടുക്കണം അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിൻ്റെ തെളിവുകൾ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകും, ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വിഷയം ഞങ്ങൾ ഇദ്ദേഹത്തെ കൊണ്ടുവന്നു 35,000-ന് വിറ്റ ഒരാളെ ഞങ്ങൾ ഹാജരാക്കി. അത് 5 സെൻറ്റും 10 സെൻറ്റും ഒന്നുമല്ല, ഇതിനകത്ത് 11 ഏക്കറിൽ 2 ഏക്കർ 85 സെൻറ്റ് സ്ഥലം വിറ്റ ആളാണ് ഇദ്ദേഹം മൊയ്തീൻ ഖാ. അദ്ദേഹം വിറ്റത് 35,000 റുപ്യക്ക്. ആ ഭൂമിയാണ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 1,60,000-ന് വിറ്റത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭൂമിയിൽ തന്നെ എത്ര കോടിയാണ് ലാഭം? ഇനി ബാക്കിലോട്ടൊക്കെ പോകുമ്പോൾ 2000-നൊക്കെ വിറ്റ ആളുകളില്ലേ? പല ആളുകളും മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഈ പിന്നെ എന്താ കവർച്ചാ സംഘം ആ കവർച്ചാ സംഘത്തിനെ ഭയമായതുകൊണ്ടാണ് പല ആളുകൾ ഇപ്പോൾ ഒരു കവർച്ചാ സംഘത്തിൻ്റെ ഒരു പേരുണ്ടായിരുന്നല്ലോ ഇപ്പോൾ അടുത്ത കാലത്ത്, കുറുവാ സംഘം. ഈ തിരൂരിലെ കുറുവാ സംഘം, തിരൂരിലെയും തവനൂരിലെയും താനൂരിലെയും ഒക്കെ കുറുവാ സംഘം നടത്തിയ ഈ മോഷണം, സ്വതന്ത്ര വേഷമണിഞ്ഞ ഈ കുറുവാ സംഘം നടത്തിയ അഴിമതി പുറത്തു പറയാൻ ധൈര്യമുള്ളത് ഒരു മൊയ്തീൻകാണ്. അദ്ദേഹത്തിന് ഇനി നാളെ ഒന്നും സംഭവിക്കാതെ നിങ്ങളൊക്കെ നോക്കണം. ഇവിടുത്തെ യൂത്ത് ലീഗ് പ്രവർത്തകരെ അത് ഏൽപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയമുള്ളത് കൊണ്ടാണ് അവരത് തുറന്നു പറയാൻ തയ്യാറാകാത്തത്.
ഈ മന്ത്രി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളും ഭൂമി നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിനും അതിനകത്ത്.
ഉണ്ടല്ലോ, അല്ല അത് അന്വേഷിക്കട്ടെ. ഇപ്പം നമ്മൾ നേരിട്ട് പങ്കില്ലാത്ത ഒരാളെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണ്.
ജലീലിനെതിരായ തെളിവ് പുറത്തുവിടുന്നു പറയുന്നത്, അതായത് ഇതിൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ അദ്ദേഹം പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട തെളിവാണോ, അതല്ലെങ്കിൽ മലയാള സർവകലാശാലയുടെ ഈ സ്ഥലം ഭൂമി ഏറ്റെടുക്കുന്നതുമായി അല്ല, ഈ അഴിമതി എത്ര കോടിയുടെ ആയിരിക്കും?
ആ അത് നിങ്ങൾക്ക് അത് തെളിവ് വരുമ്പോൾ നിങ്ങൾ വിലയിരുത്തി, നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. ഏറ്റവും ചുരുങ്ങിയത് 10 കോടി, 15 കോടി അല്ലേ? ഏറ്റവും ചുരുങ്ങിയത് 10, അത് ഞാനൊരു ഏകദേശ കണക്ക് പറഞ്ഞ 15 കോടി, 15 കോടി.
ഇതിൽ ജലീൽ ഏകദേശം എത്ര കൈപ്പറ്റിയെന്നാണ് പറയുന്നത് നിങ്ങൾ?
അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് ജലീലിനെ ചോദ്യം ചെയ്തിട്ട് ജലീലാണത് പറയേണ്ടത്. ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ അദ്ദേഹം എത്ര ഇനി പരമാവധി ഇതൂടെ പറഞ്ഞുതരാം, പരമാവധി പിടിച്ചു നിൽക്കാൻ കഴിയുക ഒരു 6 മാസം കൂടിയാണ്. 2026 ഏപ്രിൽ വരെ പിടിച്ചു നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇവിടെ വേറെ ഒരു ജനകീയ ഗവൺമെൻറ് അധികാരത്തിൽ വരും. കണക്ക് പറയിപ്പിക്കും, ഒരു സംശയം വേണ്ട, മറുപടി പറയിപ്പിക്കും. എത്രയാണോ ഈ നാട്ടിലെ നികുതി പണം കൊടുക്കുന്ന സാധാരണക്കാരൻ്റെ പണം ഇവർ അപഹരിച്ചത്, അത് അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നു മാത്രമല്ല, തിരിച്ചു പിടിക്കുന്നു മാത്രമല്ല, അവരൊക്കെ ജയിലഴി എണ്ണേണ്ടി വരും, ഒരു സംശയം വേണ്ട.